ചൈനീസ് പ്രസിഡന്റുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിർണായക ചർച്ചയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുങ്ങുന്നു. ഏഹ് ചൈന സന്ദർശനത്തിന് മുൻപ് മോദി ജപ്പാൻ സന്ദർശിച്ചതും വളരെ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു. ഇപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി സംസാരിച്ചിട്ട് അല്പ നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ അവസരത്തിൽ ഇതൊരുപക്ഷേ രാ- ലോകരാജ്യങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പ്രസംഗമാണ് ഇന്ത്യ എടുക്കുന്ന നിലപാട്. അവിടെ ഈ കൂടുതൽ വിവരങ്ങൾ അപഗ്രഥിക്കാൻ നമുക്കിപ്പോൾ പി പി ജെയിംസ് തത്സമയം ചേരുന്നു. Good morning P P James.
ആ good morning S K N. Hi.
പ്രധാനമന്ത്രിയുടെ പ്രസംഗം ബി പിയിൽ ആവേശമുണ്ടാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഓ തീർച്ചയായിട്ടും എസ് കെ എൻ, അവിടെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടി ആരംഭിച്ചിരിക്കുകയാണ്.
ആ പറയൂ. ആ
തുടങ്ങി വെച്ചത് ചൈനയുടെ പ്രസിഡന്റ് ഷി ജിൻപിങ് ആണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധന വളരെ ആകാംക്ഷയോടെയാണ് ലോകം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് മോദി എന്ത് സംസാരിക്കും, പ്രത്യേകിച്ച് ലോകക്രമത്തിൽ തന്നെ മാറ്റം വരുത്തുന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഫോൺ കോൾ എടുക്കാതെയും ചൈനയിലേക്ക് ചെന്ന് സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ കരം നീട്ടിയും ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് പോയും വലിയ രീതിയിലുള്ള ഒരു ഒരു ഷിഫ്റ്റ്, ഒരു മാറ്റമാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ സംസാരത്തെ സംസാര വിഷയമായത്. അതിനിടയിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ ടിയാൻ ടിയാൻജിൻ എന്ന തീരദേശ നഗരത്തിൽ ചൈനയിൽ പ്രസംഗം നടത്തിയത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എസ് കെ എൻ, പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ചൈനയിൽ പ്രസംഗിച്ചത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ യുദ്ധം നടത്തിയപ്പോൾ, യുദ്ധം എന്ന് പറയുന്നില്ല, ഏറ്റുമുട്ടൽ, കാരണം അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നില്ല. നാല് ദിവസത്തെ ഏറ്റുമുട്ടൽ അവരുപയോഗിച്ച എൺപത് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആയുധങ്ങളും ചൈനീസ് നിർമ്മിതമായിരുന്നു. അവരുടെ മിസൈൽ വേധക സംവിധാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ജെ ടെന്നും ജെ ട്വൻറ്റിയൊക്കെയാണ്, അതൊക്കെ ചൈനീസ് നിർമ്മിതമാണ്, ചൈനീസ് വിമാനങ്ങളാണ്. അപ്പോൾ ചൈനീസ് വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ ഫ്രഞ്ച്, റഷ്യൻ നിർമ്മിത വിമാനങ്ങൾക്കെതിരെ പ്രധാനമായിട്ട് അവർ ഫൈറ്റ് നടത്തിയത്. ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ ഇന്ത്യ പ്രയോഗിച്ചപ്പോൾ അവിടെയും ചൈനീസ് ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. പക്ഷേ ഇന്ത്യയുടെ അറ്റാക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ പഹൽഗാമിൽ നടത്തിയ ഭീകരവാദത്തിനെതിരെ അതിശക്തമായ ഭാഷയിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിച്ചത്. അപ്പോൾ ചൈനീസ് മണ്ണിൽ നിന്ന് പാകിസ്ഥാനെ കുറ്റപ്പെടുത്താനുള്ള ഒരു തൻ്റേടം കാട്ടുക വഴി ചൈനയും പാകിസ്ഥാനും സുഹൃത്തുക്കളായിരിക്കാം, പക്ഷേ ചൈനയുമായിട്ടേ ഞങ്ങൾക്കിപ്പോൾ ബിസിനസ് ഉള്ളൂ, പാകിസ്ഥാനെ ഞങ്ങൾ ഭീകരപ്രവർത്തനത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള മെസ്സേജ്. ഒപ്പം തന്നെ അത് അമേരിക്കയ്ക്കും ട്രംപിനുള്ളൊരു മെസ്സേജ് കൂടിയാണ്. അവിടുത്തെ അസീം മുനീർ എന്ന പാകിസ്ഥാൻ സൈനിക മേധാവിയെ സൽക്കരിച്ച് പാകിസ്ഥാൻ പക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ട്രംപിനോട് കൊടുക്കുന്ന ഭീഷണി കൂടിയാണ്, ഞങ്ങൾ ഭീകരവാദത്തിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, എന്ന് വെച്ചാൽ പാകിസ്ഥാനുമായിട്ട് ഒരു തരത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവില്ല എന്ന് ട്രംപിനോട് കൂടിയുള്ള ഒരു മെസ്സേജാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എസ് കെ എൻ ചോദിച്ച പോലെ ചൈനയിലേക്കാണ് ഈ യാത്ര വെച്ചിരുന്നത്. പ്രത്യേകിച്ച് അത് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ യോഗത്തിൽ ഏതാണ്ട് പത്തിരുപത് രാഷ്ട്ര തലവന്മാർ പങ്കെടുക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലി റിപ്പബ്ലിക്കിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മുഴുവൻ പങ്കെടുക്കുന്നുണ്ട്. കിർഗിസ്ഥാൻ, ടർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങി സെൻട്രൽ ഏഷ്യൻ അവരുമായിട്ട് കൈകൊടുക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഇന്ത്യ ബിസിനസ് വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് മാത്രമല്ല, മാലദ്വീപിലെ പ്രസിഡന്റുമായിട്ട് മുഹമ്മദ് മൊയ്സുമായിട്ട് പ്രധാനമന്ത്രി ഇന്ന് രാവിലെ ചർച്ച നടത്തിയതിന് പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. എസ് കെ അറിയാലോ, ചൈനയുമായി ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യയായിട്ട് അകലുകയും ചെയ്ത മൊയ്സുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യ ചൈന ബന്ധം ശക്തമാവുന്നത് മാലദ്വീപിലും ഇന്ത്യയുടെ സ്വാധീനം കൂട്ടും. ശ്രീലങ്കയിൽ, അടുത്ത രാജ്യങ്ങൾ ബംഗ്ലാദേശിൽ ഒക്കെ ചൈനീസിൻ്റെ വരവ് മൂലം ഇന്ത്യയുടെ സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തമാവാൻ ഇത് കാരണമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനിടയിൽ എസ് കെ എൻ ട്രംപിൻ്റെ വലിയ ഭീഷണി വന്നിട്ടുണ്ട്. ട്രംപ് പറഞ്ഞിരിക്കുന്നത് അമേരിക്ക മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി ഇന്ത്യക്കെതിരെ വലിയ ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കണം. അതിന് കാരണമായി പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, അതുകൊണ്ട് യൂറോപ്പ് ഇന്ത്യയെ വെറുതെ വിടരുത്. ട്രംപിന് സഹിക്കുന്നില്ല. ഇന്നലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചൈനീസ് പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. എന്ന് മാത്രമല്ല, ഇറാന്റെ പ്രസിഡന്റ് പെസഷ്കിയാനുണ്ട്. അപ്പൊ ഇറാനും റഷ്യക്കൊക്കെ ഇന്ത്യയോടൊപ്പം താല്പര്യമുള്ള ഇതാണ് ചബഹാർ പോർട്ട്, അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് വിചാരിച്ച് അമേരിക്കയെ തടയുന്നില്ല. ഇത് അമേരിക്കയ്ക്ക് ഒരു സന്ദേശമാണ്. അമേരിക്ക ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബദൽ സംവിധാനങ്ങളുണ്ട് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കൽ കൂടിയാണ് എസ് കെ. ഇന്ന് പ്രധാനമന്ത്രി ചൈനയിൽ നിന്ന് തിരിച്ചെത്തും റഷ്യൻ പ്രസിഡന്റിനെ കണ്ട ശേഷം. S K.
Okay, P P James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.